ജീവിതം എപ്പോഴും എളുപ്പമല്ല. പലപ്പോഴും നമ്മൾ തോൽക്കുന്നത് പോലെയാകും. പക്ഷേ നമ്മൾ കൈവിടാതെ മുന്നോട്ട് പോയാൽ വിജയം ഉറപ്പായും നമ്മെ കണ്ടെത്തും! ഒരിക്കലും തോറ്റുപോയ ഒരു വ്യക്തിയെയും ഈ ലോകം ഓർമ്മിക്കില്ല. പക്ഷേ ആയിരം തവണ പരാജയപ്പെട്ടിട്ടും ഒരിക്കലും ഉപേക്ഷിക്കാതെ ശ്രമിച്ചവരെ ലോകം വാഴ്ത്തും! കേൾവിയില്ലാത്ത ബethoven സംഗീതം സൃഷ്ടിച്ചു. പരാജയപ്പെട്ടിട്ടും എഡിസൺ ദീപം കണ്ടുപിടിച്ചു. കാഴ്ചയില്ലാതെ അവർ മുന്നോട്ട് പോയത് കൊണ്ട് മാത്രമാണ് ഇന്ന് ലോകം അവരെ ഓർക്കുന്നത്! ഒരു തവണ പരാജയപ്പെട്ടാൽ അതിനർത്ഥം നമുക്ക് സാധിക്കില്ല എന്നല്ല. അതിനർത്ഥം നമ്മുടെ ശ്രമം കൂടി വേണം എന്നതാണ്! ഒരു മരത്തുമ്പിൽ നിന്നും 100 തവണ വീണാലും അടിയിൽ നിന്ന് ഉയർന്ന് വീണ്ടും പറക്കാൻ നോക്കണം! പരാജയങ്ങൾ നമ്മെ തകർക്കാനല്ല, കൂടുതൽ കരുത്ത് നൽകാനാണ്! നിലച്ചിലോട് കൂടിയ ശ്രമം തന്നെയാണ് വിജയത്തിലേക്കുള്ള ഏക വഴി! വേണ്ട, നിൽക്കില്ല, ഞാൻ മുന്നോട്ട് പോകും! Keep going, never give up. പരാജയം അന്തിമമല്ല, വീണ്ടും തുടങ്ങാനുള്ള അവസരമാണ്! നിലച്ചിലോടെ മുന്നോട്ട് പോയാൽ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു!